ഹലോ ഫ്രണ്ട്സ്, എനിക്കുണ്ട് വിശേഷം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളെന്ത് ഇവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. മാർച്ച് മാസമൊക്കെ തുടങ്ങിയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് സൂര്യനൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് മാറിയപ്പോഴാണ് സൂര്യനൊക്കെ ഇത്ര ഇമ്പോർട്ടൻസ് ലൈഫിലുണ്ടെന്നും ഇല്ലെങ്കിൽ അതൊക്കെ നമ്മുടെ ലൈഫിൽ കുറേ എന്താ പറയുക പല പല റോളുകളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി കേട്ടോ. നാട്ടിലായിരുന്നപ്പോൾ സൂര്യന് ഒരു വിലയുണ്ടായിരുന്നില്ലല്ലോ. ഇവിടെ വന്ന് ഒരു ഡിസംബർ ഇല്ലെങ്കിൽ നവംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും സൂര്യനെ കാണാൻ പോലും കിട്ടാത്ത അവസ്ഥയാണ്. പിന്നെ ഒരു ഡിപ്രഷനോ ഒരുമാതിരി മടുപ്പാ ലൈഫിൽ ശരിക്കും പറയാം. പിന്നെ ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴാണ് ഇതുപോലെ സൂര്യനൊന്ന് വരാൻ തുടങ്ങിയത്. അപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് സൂര്യനൊക്കെ ഇത്രയും വിലയുണ്ട്, ഇല്ലെങ്കിൽ സൂര്യനും നമ്മുടെ ലൈഫിൽ ഇത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതിനെ കുറിച്ചൊക്കെ ധാരണ വന്നതും മനസ്സിലായതും ഒക്കെ കേട്ടോ. അതേപോലെ നമുക്ക് ലൈഫിൽ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് പല പല എന്താ പറയുക റിയലൈസേഷൻസ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് പോലെ എനിക്ക് വന്ന റിയലൈസേഷൻ ആയിരുന്നു സൂര്യനും നമ്മുടെ ലൈഫിൽ നമ്മുടെ മൂഡിനും ഒക്കെ ഒരു മൂഡിനെ വരെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻസ് എന്നുള്ള കാര്യം. ചുമ്മാ വെയിൽ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വേറൊരു സാധനത്തിനെ പറ്റിയാണ്. പലരും ഇപ്പോഴും അല്ലെങ്കിൽ പണ്ടും ഒക്കെ കേട്ടോണ്ടിരുന്ന ഒരു കാര്യമായിരിക്കും. നമ്മുടെ വീട്ടിൽ പൊതുവെ ആർക്കെങ്കിലും, അതായത് അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും ഷുഗർ പേഷ്യൻ്റ് ആണ്, ഇല്ലെങ്കിൽ ഷുഗർ ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ പൊതുവെ കേട്ടിട്ടുള്ളതായിരിക്കും, നമ്മൾ കുറച്ച് ഷുഗർ കൂടുതൽ കഴിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിനക്കും ഷുഗർ വരാനുള്ള ചാൻസ് ഉണ്ട്, നീ മധുരം കുറച്ച് കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടി. ഞാൻ ഒത്തിരി പ്രാവശ്യം കേട്ടിട്ടുള്ള ഒരു എന്താ പറയുക ഒരു കമൻറ്റാണിത്. കാരണം എൻ്റെ അച്ഛനൊരു ഷുഗർ പേഷ്യൻ്റാണ്, ഇപ്പോൾ ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളുമാണ്. അങ്ങനെ ഒരു അങ്ങനെ അച്ഛനായിരുന്നപ്പം എപ്പോഴും ഞാൻ കുറച്ച് കൂടുതൽ മധുരം ഇട്ട് ചായ കുടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം പറയുമായിരുന്നു, നീ ഷുഗർ കുറച്ച് കൺട്രോൾ ചെയ്യുക, ഇല്ലെങ്കിൽ നിനക്കും ഷുഗർ വരും എന്നുള്ള കാര്യം. അപ്പം ഇതിനെയൊക്കെ നമുക്ക് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ, നമുക്ക് അറിയാൻ പറ്റുമല്ലോ നമുക്ക് ഷുഗർ വരുമോ ഇല്ലയോ. അങ്ങനെ ഒരു സാധനത്തിനെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. വേറൊന്നുമല്ല, കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്റർ എന്ന് പറയുന്ന ഒരു സാധനം. അതിന് സി ജി എം എന്ന് നമുക്ക് ഷോർട്ട് ഫോം ആയിട്ട് പറയാൻ പറ്റും. ഇപ്പൊ യൂട്യൂബിലും ഒക്കെ ആണെങ്കിലും ഒരുപാട് വീഡിയോസ് കാണും അതിനെപ്പറ്റിയാട്ടോ, അതെങ്ങനെ ഉപയോഗിക്കുന്നത്, അതിന്റെ കുറച്ച് കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉപയോഗിച്ച ഒരു എന്താ പറയുക സി ജി എം ആണ് ഡെക്സ്കോം വൺ പ്ലസ് എന്ന് പറയുന്നത്. ഇവിടെ യു കെയിലുള്ളവരാണെങ്കിൽ, നിങ്ങളിപ്പോൾ യു കെ താമസിക്കുന്നവരാണെങ്കിൽ ഡെക്സ്കോമിൻ്റെ ഓൺലൈൻ സൈറ്റിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഫസ്റ്റ് ബൈയിങ് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അതായത് ഇവർ ട്രയലിന് വേണ്ടി നിങ്ങൾക്ക് ഒരെണ്ണം അയച്ചു തരും. പിന്നെ ഇത് ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി. ഞാൻ അങ്ങനെ ഒരു ഫ്രീ ആയിട്ട് ഉപയോഗിച്ചതിന് ശേഷം, അതായത് ഇതിൻ്റെ ഒരു പിന്ന് വരുന്നത് ഏഴ് ദിവസത്തേക്ക് വേണ്ടിയാണ് മോണിറ്ററിങ് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ ഒരെണ്ണം ഏഴെണ്ണം മേടിച്ച് യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിത് രണ്ടാമത് വാങ്ങിച്ചാണിത്. പിന്നീട് വാങ്ങിക്കുമ്പോൾ വരുന്നതാണ് ഒരു മുപ്പത്തിനാല് പൗണ്ടാട്ടോ വരുന്നത് ഒരു നീഡിലിന് വരുന്നത്. ഇതിനകത്ത് വരുന്ന സാധനമാണ് ദേ ഇതുപോലെ ഒരു സാധനം. ഇതിൻ്റെ അകത്തൊരു പിന്നാണ്. ഈ പിന്ന് നമ്മുടെ ബോഡിയിൽ അറ്റാച്ച് ചെയ്യണം. പിന്നെ അത് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ കുളിക്കുമ്പോഴൊന്നും പോവാതിരിക്കാൻ വേണ്ടി ഒരു അത് പറഞ്ഞു പോരാതിരിക്കാൻ വേണ്ടി ഒട്ടിക്കാനുള്ളൊരു സാധനവും, പിന്നെ അതിൻ്റെ കൂടെ മാനുവൽസ് ഉണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒട്ടിക്കേണ്ടതെന്നുള്ളത് കാര്യങ്ങളും ഒക്കെ മനസ്സിലാവും. പിന്നെ ഈ സാധനം നമുക്ക് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും. നാട്ടിലുള്ള ബ്രാൻഡ്സിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, പേരും കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷെ ആമസോണിൽ ഈ സാധനം മേടിക്കാൻ കിട്ടും. പിന്നെ ഇതിനു വേണ്ടി വേണ്ടത് ഒരു സ്മാർട്ട് ഫോണാണ്. അതിപ്പം ആൻഡ്രോയിഡ് ആണേലും I O S ആണേലും രണ്ടിൻ്റെ അകത്തും ഇത് സപ്പോർട്ട് ചെയ്യും. ഇനിയിപ്പോൾ സപ്പോർട്ട് ചെയ്യാത്ത ആൻഡ്രോയിഡ് ഫോണൊന്നും ഇല്ലെങ്കിൽ സ്മാർട്ട് ഫോൺസ് ഇല്ലാത്തവർക്കാണെങ്കിൽ ഈ ഡെക്സ്കോമിൻ്റെ തന്നെ മോണിറ്ററിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ഡിവൈസ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ഇതിൻ്റെ കൂടെ തന്നെ. അതുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അത് ഈ പണ്ടത്തെ നോക്കിയ ഫോണൊക്കെ ഉണ്ടല്ലോ അതുപോലെ ഇരിക്കും കേട്ടോ. ആ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ നമുക്ക് മോണിറ്റർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. ഇനിയിപ്പം ഷുഗർ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ കണ്ടിന്യൂസ്ലി നമ്മൾ ഡെയിലി രാവിലെ എഴുന്നേറ്റ് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ അതിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കത്തില്ല. കാരണം ഇതാ നമുക്ക് സ്മാർട്ട് ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ കാണും. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഫുൾ ഡീറ്റെയിൽസ് കാണും. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ എങ്ങനെയാണ്, ഇല്ലെങ്കിൽ ഓരോ ടൈം ടു ടൈം ആയിട്ട് ഇത്. പിന്നെ ഒരു റേഡിയസിൽ കൂടുതൽ ഫോണിൽ നിന്ന് ഇത് ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അത് ഡിസ്കണക്ട് ആയി പോകും. പക്ഷെ ജസ്റ്റ് ഇവിടെ ഒന്ന് സ്കാൻ ചെയ്താൽ മതി. ഈ എന്താ പറയുക, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ എന്തെങ്കിലും സാധനമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്കാൻ ചെയ്യുന്ന പോലെ, അത്രേ ഉള്ളൂ. ജസ്റ്റ് സ്കാൻ ചെയ്താൽ മതി, അത് ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ആയിട്ട് വരും കേട്ടോ നമ്മുടെ ഫോണിൻ്റെ അകത്ത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഒരു ട്രയൽ സെവൻ ഡേയ്സ് ട്രയൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല. ഞാൻ ഉപയോഗിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട കാരണം മാത്രം ചെയ്യുന്ന ഒരു കാര്യമാട്ടോ ഇത്. ആർക്കെങ്കിലും ഒരാൾക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പൻ ഇത് ഉപയോഗിക്കാൻ കൂടുതലും ഇത് അതായത് പിള്ളേർക്കൊക്കെ വരുമല്ലോ, അപ്പം അവർക്ക് എപ്പോഴും ബ്ലഡ് എടുക്കുക ടെസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളവർക്ക് അമ്മമാർക്കൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത് ഒരെണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫോണിൻ്റെ അകത്ത് അവരെ മോണിറ്റർ ചെയ്യാൻ പറ്റും. ഇൻസുലിൻ ലെവൽ എങ്ങനെയാണ്, ഇല്ലെങ്കിൽ ഇൻസുലിനൊക്കെ എടുക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് എപ്പോഴാണ് അവർക്ക് ഷോർട്സ് കൊടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ. പിന്നെ ഈ ഡെസ്കോമിൻ്റെ തന്നെ ജനറേഷൻ സെവൻ എന്ന് പറയുന്ന ഒരു സോറി ജനറേഷൻ ഛേ ജനറേഷൻ സെവൻ എന്ന് പറയുന്ന ഒരു ഇത് പുതിയ മോഡലുണ്ട്. അതിൻ്റെ അകത്ത് ഇൻസുലിൻ ഷോട്ടും കൂടെ വരുന്നുണ്ട്. അതായത് നമ്മുടെ ബോഡിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ല. അതിൻ്റെ അകത്ത് ഇൻസുലിൻ ഷോട്ടും കൂടെ ഉണ്ടെന്നാണ് ഞാൻ വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. അതായത് നമ്മുടെ ബോഡിക്ക് എപ്പോഴാണോ ആവശ്യമുള്ളത് അപ്പം തന്നെ അതിൽ നിന്ന് തന്നെ ഇൻസുലിൻ ഷോട്ട് പോകും എന്നുള്ളതാണ് എനിക്ക് വായിച്ചപ്പോൾ മനസ്സിലായത്. കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ പറഞ്ഞു തരിക. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പോകുന്നില്ല. പിന്നെ എന്താ പറയുക, ഇപ്പം വലിയവർക്കാണേലും ഇപ്പം വയസ്സായവർക്കൊക്കെ ആണേലും ഈ ഗ്ലൂ എന്താ പറയുക, നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ഒന്നും രാവിലെ എഴുന്നേറ്റ് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർക്കും ഇത് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് വലിയവർക്ക്, അതായത് നമുക്ക് ഫോണൊക്കെ ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരാൾക്ക് ഇത് മോണിറ്റർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇത് ഭയങ്കര കൺവീനിയൻ്റ് ആണ്. എപ്പോഴും നമ്മൾ പോയി ബ്ലഡ് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ പറയുന്ന കണക്ക് ബ്ലഡ് വെച്ചിട്ടല്ല ഇത് ടെസ്റ്റ് ആവുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ആക്യുറസി കുറച്ച് കുറവായിരിക്കും. ഈ പറഞ്ഞ കണക്ക് ഇതിൻ്റെ അകത്തും കുറേ ഫാക്ടേഴ്സ് ഉണ്ട് കേട്ടോ. കുറേ ജെൻ സെവൻ ഒക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര ആക്യുറേറ്റ് ആയിട്ടുള്ള വാല്യൂ ഒക്കെ വരുന്നത് എന്നാണ് പറയണത്. ഇത് അത്രയും ആക്യുറേറ്റ് ആയിട്ട് ഞാൻ പറയുന്നില്ല, ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ആക്യുറേറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. ഇപ്പം ഇൻസുലിൻ എടുക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ്ലി മോണിറ്റർ ചെയ്യാം. എപ്പോഴാണ് ഷുഗർ കുറഞ്ഞു പോണേ, ഏത് ഫുഡ് കഴിക്കുമ്പോഴാണ് നമുക്ക് ഷുഗർ കൂടുന്നത്, ഇല്ലെങ്കിൽ ഏത് ആക്ടിവിറ്റി ചെയ്യണം, അങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ ചേഞ്ച് ചെയ്ത് നമ്മുടെ ഷുഗർ ഒരു കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ഷുഗർ ഇല്ലാത്ത ആൾക്കാർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. യൂസ് ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു വേവ് പോലെ ഈ നമ്മുടെ ആപ്പിൻ്റെ അകത്ത് വരുന്നത് ഒരു വേവ് പോലെ ആയിരിക്കും. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ ഗ്ലൂക്കോസ് എങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ, ഇല്ല നമ്മൾ കഴിക്കാതിരിക്കുമ്പം ഏത് ഫുഡ് കഴിക്കുമ്പോൾ എക്സസൈസ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ള കാര്യം കണ്ടിന്യൂസ്, അത് ട്വൻറ്റി ഫോർ ബൈ സെവൻ നമ്മൾ ഇത് വെച്ചേക്കുന്ന ഏഴ് ദിവസവും ട്വൻറ്റി ഫോർ ബൈ സെവൻ ഇത് നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഗ്രാഫിൻ്റെ അകത്ത് കാണാൻ പറ്റും. ചിലർക്ക് ചില ഷുഗർ ഐറ്റംസ് കഴിക്കുമ്പോൾ ഭയങ്കര വലിയ സ്പൈക്ക് കിട്ടും. അതുപോലെ തന്നെ ചില സമയത്ത് ഭയങ്കര ലോ ആയിട്ട് കാണിക്കും. ഈ ഗ്രാഫിൻ്റെ അകത്ത് ഭയങ്കര വലിയ ഫ്ലക്ച്വേഷൻസ്, അതായത് ലോയും ഹൈയും ഭയങ്കര കൂടുതലായിട്ട്, അതായത് സെവൻ ഡേയ്സിലൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഒരു ഡോക്ടറെ കാണേണ്ട വളരെ അത്യാവശ്യമാണ്. കാരണം നിങ്ങൾക്ക് ഷുഗർ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതല്ല ഒരു ജസ്റ്റ് നോർമൽ ഗ്രാഫാണ് വരുന്നതെങ്കിൽ okay, you are safest side എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോഴത്തെ സമയത്താണ് നിങ്ങൾ സേഫസ്റ്റ് സൈഡ്. ഇതൊരു സിക്സ് മന്ത്സ് വൺസോ ഇല്ലെങ്കിൽ ഇയർലി വൺസ് ഒക്കെ ഉപയോഗിച്ച് നമുക്ക് കൂടുതലും ബെറ്റർ ആയിരിക്കും. കാരണം ഇപ്പോൾ ഒരു വർഷത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ആയിരിക്കില്ല നമ്മൾ അടുത്ത വർഷം ചെയ്യുന്നത്. അങ്ങനെ ലൈഫ് സ്റ്റൈൽ മാറുമ്പം എക്സസൈസ് മാറുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ സാധനം വെച്ചിട്ട് ഒന്ന് ടെസ്റ്റ് എടുക്കുന്ന വളരെ നല്ലതായിരിക്കും. നമുക്ക് ഏർലി സ്റ്റേജിൽ തന്നെ എന്താ ഷുഗറും കാര്യങ്ങളും ഒക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും വലിയ ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളും ഒക്കെ വരുന്നവർക്ക് ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയും ഇന്ന ഫുഡ് കഴിക്കാം, ഇല്ലെങ്കിൽ ഇന്ന ഡയറ്റ്, ഇന്ന എക്സസൈസ്, അതായത് ഒരു മെഡിസിൻ എന്നുള്ള രീതിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്കതിന് പ്രിക്കോഷൻസും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ പറ്റും. കാരണം അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസിലേക്കും അങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്കും നമുക്കിതിനെ ലീഡ് ചെയ്യാതെ എന്താ പറയുക, ആ ഒരു ഷുഗറിന് ഷുഗർ പേഷ്യൻ്റ് എന്നുള്ള ലെവലിന് മുമ്പ് തന്നെ അതിനെ കണ്ടുപിടിച്ച് അതൊരു നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റി, നമ്മുടെ ഫുഡ് ഹാബിറ്റ് മാറ്റി അതിനൊരു കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ അതാണല്ലോ ബെറ്റർ. ഒരു ലൈഫ് ലോങ് നമ്മളൊരു ഇൻസുലിൻ എടുക്കാതെ ഇല്ലെങ്കിൽ ഒരു മരുന്നെടുക്കാതെ നമുക്ക് ബെറ്റർ ഓപ്ഷൻസ് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കുമല്ലോ, അങ്ങനെ ചെയ്യാൻ പറ്റൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതെനിക്ക് ഭയങ്കര അടിപൊളിയായിട്ടുള്ള സംഭവമായിട്ട് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ഷുഗർ സോറി ബ്ലഡ് വെച്ചിട്ടല്ല ടെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ആക്യുറസി കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ജെൻ സെവൻ ഒക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും പറയണത് ഭയങ്കര ആക്യുറേറ്റ് ആയിട്ടുള്ള വാല്യൂ ഒക്കെയാണ് അതിൻ്റെ അകത്ത് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ മീൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ആക്യുറേറ്റ് ആയിട്ടുള്ള ഇതിനകത്ത് കുറേ വേരിയേഷൻ വാല്യൂസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഡെക്സ്കോ മാത്രമല്ല, വേറെ ഒരുപാട് കമ്പനിയുടെ ഗ്ലൂക്കോസ് മോണിറ്ററിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മുടെ പാറ്റേൺ, എങ്ങനെയാണ് നമ്മുടെ ഗ്ലൂക്കോസ് ലെവൽ ഇപ്പോൾ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നും കൂടെ പറയുന്നു, നമ്മൾ ഇപ്പം ഒരു പ്രാവശ്യം ടെസ്റ്റ് ചെയ്തു, അപ്പം നമ്മുടെ ഗ്രാഫ് ഭയങ്കര ബെറ്റർ ആയിട്ടാണ് വന്നത് എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് എനിക്ക് ഒരിക്കലും ഗ്ലൂ ഇത് ഷുഗർ വരത്തില്ല എന്നുള്ള കാര്യം. ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്ക്. ഞാൻ പറഞ്ഞല്ലോ സിക്സ് മന്ത്സ് വൺസ് ഇതൊന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ വളരെ ബെറ്റർ ആയിരിക്കും. പിന്നെ ട്രയൽ ഈ പീരീഡ് കുറച്ചും കൂടെ കൂടുതലുള്ള ഇതും കിട്ടും. ഞാൻ വേറൊരു കമ്പനിയുടെ ഉപയോഗിച്ചായിരുന്നു, അതെനിക്ക് കിട്ടിയത് പതിനാല് ദിവസത്തേക്കുള്ളതായിരുന്നു. അപ്പോൾ കൂടുതൽ ലൈഫ് സ്പാൻ ഉള്ള ഇത് മേടിച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ഗ്രാഫും കാര്യങ്ങളും ഒക്കെ കിട്ടും. ഇല്ലെങ്കിൽ ഇത് രണ്ടോ മൂന്നെണ്ണോ ഒക്കെ ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് ഡോക്ടറിനെ കാണുകയും ഇതും ചെയ്യുന്നതും ഒക്കെ ബെറ്റർ ആയിരിക്കും. ഞാൻ ഇതെങ്ങനെ ഇനി ബോഡിയിൽ അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ആപ്പും കാര്യങ്ങളും എങ്ങനെ വർക്കാവുന്നതെന്നുള്ളതും ഞാൻ ഇത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മുടെ continuous glucose monitoring monitoring tool വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ നീഡിൽ എന്ന് പറയുന്ന സാധനം. ഈ സാധനത്തിനെ നമ്മുടെ ബോഡിയായിട്ട് അറ്റാച്ച് ചെയ്ത് വെക്കണം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മാനുവലിനകത്ത് നമ്മൾ എവിടേക്ക് ഈ സാധനം ഡി അറ്റാച്ച് ചെയ്യാന്നുള്ളതിനെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൈയുടെ ബാക്കിൽ ഇല്ലെങ്കിൽ സ്റ്റൊമക്കിൻ്റെ അവിടെ ഒക്കെ വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത് നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് പറയുന്നുണ്ട്. ഞാനിത് വെക്കുന്നത് കയ്യിലാട്ടോ. എങ്ങനെ വെക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇവിടെ ഒരു സ്റ്റിക്കറുണ്ട്. ഈ സ്റ്റിക്കർ ജസ്റ്റ് നമ്മളിങ്ങനെ പൊളിച്ചെടുത്താൽ മതി. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിക്കുമല്ലേ, ഇങ്ങനെ തുറന്നു കഴിയുമ്പോൾ ദേ ഈ ഒരു നീഡിലാട്ടോ നമ്മുടെ ബോഡിയിൽ ഇത് അറ്റാച്ച് ചെയ്ത് വെക്കുന്നത്. നമ്മൾ ഇത് പറ്റുന്നവർക്ക് തന്നെ ചെയ്യാം, എനിക്കിത് പറ്റത്തില്ല. ഞാനതുകൊണ്ട് അജീഷേട്ടനെ ഒന്ന് വിളിക്കട്ടെ. അജീഷേട്ടൻ ഇത് ഡിറ്റാച്ച് ചെയ്ത് ഛേ അറ്റാച്ച് ചെയ്ത് തരും നമുക്ക്. കാരണം എനിക്ക് മീൻസ് വലിയ പെയിനൊന്നുമില്ല, ജസ്റ്റ് ഒരു സൂചി കുത്തുന്ന പോലും വേദനയില്ല കേട്ടോ ഇത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി. ഭയങ്കര ഈസിയാണ്. ഇത് ഈ ഒരു ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഈ ബട്ടണെ പിടിച്ച് ക്ലിക്ക് ചെയ്താൽ മതി. നമ്മൾ എവിടെ വെക്കുന്നതെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. പക്ഷേ സ്വന്തം കയ്യിലാകുമ്പോൾ ഒരു ചെറിയ ചെറിയ പേടി, അതുകൊണ്ട് അജീഷനെ കൊണ്ട് ഞാൻ ഇത് വെപ്പിക്കാം. എവിടെയാണ് വെക്കുന്നത്? അത് അതിൻ്റെ അകത്ത് കാണുന്ന രീതിയിൽ കാണിക്കുക.
ഇത് കണ്ടില്ലേ, ഇപ്പം ജസ്റ്റ് ആ ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പം ഇത് വെക്കും. ഒട്ടും വേദനയില്ല കേട്ടോ, വേദനയില്ലാതെ വരും. പിന്നെ ഇതിൻ്റെ പുറത്ത്, അതായത് നമ്മളിത് കുളിക്കുമ്പോൾ ഒന്നും പോവാതിരിക്കാൻ വേണ്ടി പുറത്തൊരു എന്താ പറയുക ഒരു കവർ ഒട്ടിക്കണം. കവറെന്നല്ല, അത് എന്താ പറയുക, നമ്മളീ എന്താ ഇതിന് പറയുക, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. ഈ നമ്മൾ ഈ മുറിവൊക്കെ വന്നു കഴിയുമ്പോഴും ഒട്ടിക്കത്തില്ലേ വെള്ളം കയറാതിരിക്കാൻ വേണ്ടി, അങ്ങനെ ഒരു ആ ബാൻഡേജ് പോലത്തെ ആ സാധനം, അതും ജസ്റ്റ് ഇതിൻ്റെ പുറത്ത് ഒട്ടിച്ചു കൊടുക്കുക. ദേ ഇതിങ്ങനെയാട്ടോ വരുന്നത് അവസാനം ഈ ഒരു സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കും. ഇതിനി റിമൂവ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇത് റിമൂവ് ചെയ്യുക. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ ബ്ലഡും കാര്യങ്ങളും ഒന്നും വരത്തില്ല നമ്മുടെ വെളിയിലേക്ക്. ഭയങ്കര കൺവീനിയൻ്റ് ആണ്, ഭയങ്കര ഈസിയാണ്. നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഡെയിലി ബ്ലഡ് എടുക്കുന്നവർക്കൊക്കെ ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ ആപ്പ് എങ്ങനെയാണെന്നുള്ള കാര്യം കാണിച്ചു തരാം.
അങ്ങനെ ദേ ഈ കാണുന്നതാണ് ഡെക്സ്കോം വൺ പ്ലസിൻ്റെ നമ്മുടെ ആപ്പ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് യൂസർ മാനുവലിൻ്റെ അകത്ത് ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്, അത് വെച്ച് ഡൗൺലോഡ് ചെയ്യാം. എല്ലാ ആപ്പും പോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ യൂസർ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണം. നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്താ പറയുക, ആ എക്സിസ്റ്റിംഗ് ഇത് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണ്ടത്തെ റീഡിങ്ങും ഇപ്പോഴത്തെ റീഡിങ്ങും എല്ലാം കാണിക്കാം. ഞാനിത് പുതിയതായിട്ട് ചെയ്യുന്നതുകൊണ്ട്, അതായത് പുതിയ യൂസറായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ കൺട്രിയും ലാംഗ്വേജും എല്ലാം സെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു കാര്യമാണ്, നമ്മൾ അറ്റാച്ച് ചെയ്ത പിന്നിൻ്റെ ബാക്കിൽ ഒരു ക്യു ആർ കോഡുണ്ട്. അത് സ്കാൻ ചെയ്താൽ മാത്രമാണ് ഇതിൻ്റെ അകത്ത് സെൻസർ, അതായത് നമ്മൾ ഉപയോഗിച്ച ഏത് പിന്നാന്ന് അവർക്കറിയത്തില്ലല്ലോ, അത് വെച്ച് സ്കാൻ ചെയ്യത്തുള്ളൂ. അങ്ങനെ ദേ ഈ ക്യു ആർ കോഡൊക്കെ വെച്ച് ഞാൻ സ്കാൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്യേണ്ട ഒരു മെയിനായിട്ടുള്ള കാര്യമാണ്, ഇതിനകത്ത് കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് മെയിനായിട്ട് വേണ്ടത് അലേർട്ട് സെറ്റ് ചെയ്യാണ് വേണ്ടത്. അതായത് ലോ ആകുമ്പോഴും ഹൈ ആകുമ്പോഴും നമുക്കൊരു അലേർട്ട് സെറ്റ് ചെയ്യണം. അതിനുള്ളതാണ് ഞാൻ കാണിച്ചത്, അതാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ഇതിനകത്ത് കാണുന്ന കുറേ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ, ആപ്പിൻ്റെ എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. അങ്ങനെ ദേ ഈ ടേൺ ഓൺ എന്ന് പറയുന്നിടത്ത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം നമ്മുടെ അലേർട്ട് സെറ്റ് ആവും. പിന്നെ മിൻ വാല്യൂവും ലോ വാല്യൂ, അതായത് ലോ വാല്യൂവും ഹൈ വാല്യൂവും നമുക്ക് ഏതാണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യാം. അങ്ങനെ ദേ നമ്മുടെ പിന്നൊക്കെ സെൻ റീഡായി, സെൻസറൊക്കെ പെയറിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു വാമപ്പ് പീരീഡ് പോലെയാണ്, ഒരു ടു ടു ത്രീ അവേഴ്സ് എടുക്കും. പിന്നെ ഇതിൻ്റെ ഒരു ഫോർട്ടി എയ്റ്റ്, അതായത് twenty four to forty eight അവേഴ്സിൻ്റെ value ഭയങ്കര ഫ്ലക്ച്വേറ്റിംഗ് ആയിരിക്കും. അത് നിങ്ങൾ വലിയ കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ. അങ്ങനെ ദേ ലാസ്റ്റ് ഒരു ഏകദേശം പത്തൊമ്പത് മണിക്കൂർ മാത്രമേ ഉള്ളൂ എനിക്കിനി പിന്നെ വാലിഡ് ആയിട്ടുള്ള സമയത്ത് ഞാൻ എടുത്ത ഒരു സ്ക്രീൻഷോട്ടാണ്, അതായത് എൻ്റെ ആപ്പിനൊരു സ്ക്രീൻഷോട്ടാട്ടോ.
ഇതിൻ്റെ അകത്ത് സിക്സ് പോയിൻറ്റ് ത്രീ എന്ന് പറയുന്ന വാല്യൂ ആണ് എൻ്റെ കറണ്ട് ഇപ്പോഴത്തെ ഗ്ലൂക്കോസ്. അതുപോലെ തന്നെ നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ഇൻ റേഞ്ചാണ്. അതായത് നയൻറ്റി സെവൻ പെർസെൻറ്റേജോളം എൻ്റെ വാല്യൂ അതായത് നോർമൽ രീതിയിലായിരുന്നു. പക്ഷേ ഒരു ത്രീ പെർസെൻറ്റേജ് ഫ്ലക്ച്വേറ്റും വരുന്നത് ആ ഫോർട്ടി എയ്റ്റ് അവേഴ്സിൽ ഭയങ്കര ഫ്ലക്ച്വേഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. അതായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് എൻ്റെ വാല്യൂ അത്രയും കാണിച്ചത്. പിന്നെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന ലോയും ഹൈയും വാല്യൂ എപ്പോൾ വേണേലും നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ച് ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഞാൻ കാണിച്ചത്. പിന്നെ പിന്നെ എക്സ്പയർ ആവാൻ എത്ര സമയമുണ്ടെന്നുള്ളതും ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നയൻറ്റി നയൻറ്റീൻ അവേഴ്സ് സെവൻ മിനിറ്റ്സേ ഉള്ളൂ എൻ്റെ പിന്നെ എക്സ്പയർ ആവാനായിട്ട്. ഇപ്പം ഡെസ്കോമിൻ്റെ ഇതാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു പതിനാല് ദിവസം തരുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വാങ്ങിച്ച സമയത്ത് സെവൻ ഡേയ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ സ്കാൻ ചെയ്ത് റെഡി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പതിനാല് ദിവസം ഉണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ ഒരു റെഡ് ലൈൻ കാണിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ താഴെ പോകുന്നതാണ് ലോയ്. പിന്നെ മോളിൽ കാണിക്കുന്ന ലൈൻ ഉണ്ടല്ലോ, അതിൻ്റെ മോളിൽ പോയിട്ടുണ്ടെങ്കിലാണ് അതായത് ഹൈ ആയിട്ട് വരുന്നത്. ഇതെപ്പം ഹൈയും ലോയിലും പോകുമ്പോഴും ഒരു സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. നമുക്ക് അത് ഓഫാക്കാതെ അത് ഓഫ് ആവത്തില്ല. അപ്പം ദേ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ഇട്ട് നമുക്ക് പിന്നെയും കാണാം. Tata, bye bye.